നമസ്തേ. എസ് എം എസ് മെഡിറ്റേഷൻ്റെ പ്രതിഫലനം എങ്ങനെ മനസ്സിലാക്കാം? ഈ മെഡിറ്റേഷൻ്റെ പ്രതിഫലനം ഓരോരുത്തരുടെയും പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമാണ് പ്രകടമാവുക. പ്രവൃത്തിയിലില്ലാത്തതൊന്നും നിലനിൽക്കില്ല. സ്വന്തം ജീവിതത്തിൽ പകർത്താത്തത് പറയുന്നത് കൊണ്ട് ഒരു ഫലവുമില്ല. എസ് എം എസ് മെഡിറ്റേഷന് മുൻപും ശേഷവും ഒരു വ്യക്തിയിൽ വരുന്ന മാറ്റം അവരുടെ തന്നെ ജീവിതം ഒന്ന് സ്വയം വിലയിരുത്തിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിലെ മാറ്റം അറിയാൻ ആദ്യം സ്വന്തം കുടുംബത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. കാരണം പുറമേ എപ്പോഴും നമ്മൾ നമ്മുടെ നല്ലത് മാത്രമേ കാണിക്കാൻ ശ്രമിക്കുകയുള്ളൂ. എന്നാൽ സ്വന്തം കുടുംബത്തിൽ നമ്മളുടെ എല്ലാം നല്ലതും ചീത്തതും ദൗർബല്യവും ഒക്കെ പ്രകടമാവും. നമ്മളിൽ ശരിയായ മാറ്റം വന്നു എങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മറ്റുള്ളവർക്ക് നമ്മളോടുള്ള പ്രതികരണവും മനോഭാവവും മാറിയിരിക്കും. നമ്മൾ ഇരിക്കുന്നത് എവിടെയായാലും ശാന്തത അനുഭവപ്പെടും. അവനവൻ്റെ കുടുംബം ഒരു ആശ്രമം പോലെയാവും. അവനവൻ്റെ ഉള്ളിൽ കിട്ടാത്ത ശാന്തതയ്ക്ക് വേണ്ടി ലോകത്തെവിടെ അലഞ്ഞിട്ടും ഒരു ഫലവുമില്ല. രാവിലെയും വൈകിട്ടും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഈ meditation, S M S meditation Thasmai വിഭാവനം ചെയ്ത രീതിയിൽ ചിലവിട്ടാൽ നമുക്ക് ജീവിതകാലം മുഴുവൻ സമാധാനമായി ജീവിക്കാൻ സാധിക്കും. ഇത് അസുഖങ്ങൾ മാറ്റുന്ന ഒരു വിദ്യയല്ല, മറിച്ച് പ്രപഞ്ചത്തിന് അനുകൂലമായി ജീവിക്കുമ്പോൾ പ്രപഞ്ചം നമുക്ക് തരുന്ന അനുഗ്രഹമാണ് അസുഖങ്ങൾ മാറുന്നതും സന്തോഷം ലഭിക്കുന്നതും. നമ്മൾ പ്രകൃതിയെ ഇത്രമാത്രം ദ്രോഹിച്ചിട്ടും സൂര്യപ്രകാശവും വായുവും ജലവും ഒക്കെ വേണ്ടുവോളം ഫ്രീ ആയി നൽകി അനുനിമിഷം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ എല്ലാത്തിനെയും പണത്തിൻ്റെ അളവുകോൽ വെച്ചിട്ടാണ് അളക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ എത്രമാത്രം അധപ്പതിച്ചു എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. വാസ്തവത്തിൽ നമ്മളെല്ലാം സ്വയം അധപ്പതിച്ച് മൃഗങ്ങളെക്കാൾ താഴെയായി. ഇനിയും കൂടുതൽ അധപ്പതിക്കാതെ നല്ലതിനെ നിലനിർത്തി ചീത്തയെ ഇല്ലാതാക്കി ദൗർബല്യങ്ങൾ എല്ലാം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണനായ ഒരു മനുഷ്യനായി മാറാൻ എസ് എം എസ് meditation സഹായമാവും. ഇതിൽ കള്ളമില്ല, പ്രപഞ്ചത്തിൻ്റെ സത്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം അഹിംസയാണ് എന്നുള്ള സത്യം എപ്പോഴും ഓർമ്മ വേണം. ഒരു ഗൃഹസ്ഥൻ അനുഷ്ഠിക്കേണ്ട പഞ്ചധർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മമായി ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് അഹിംസയാണ്. ഏതൊരു ജീവിക്കും തൻ്റെ പ്രാണനേക്കാൾ വലുതായി ഒന്നുമില്ല. ജീവികളെ കൊന്നു തിന്നുന്നതും ഒരു ജീവിയെ പോലും സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്നതും ഏറ്റവും വലിയ അധർമ്മമാണ്. എന്ന് നമ്മൾ ശവക്കറികൾ ഒഴിവാക്കുന്നുവോ അന്ന് മാത്രമേ നമുക്ക് ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് ഒരു മനുഷ്യനായി ജീവിക്കാൻ സാധ്യമാകൂ. ഒന്നോർത്തു നോക്കിയാൽ മൃഗങ്ങളെക്കാൾ താഴെയല്ലേ നമ്മൾ? മൃഗങ്ങൾക്ക് പ്രപഞ്ചത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാനെങ്കിലും സാധിക്കുന്നുണ്ട്. അവർ പ്രപഞ്ച നിയമം അനുസരിച്ച് ജീവിക്കുന്നു. നമ്മൾ നമ്മൾ മനുഷ്യർക്ക് കോംപ്ലിക്കേറ്റഡ് മെമ്മറി കാരണം പ്രപഞ്ചത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ കൂടി സാധിക്കുന്നില്ല. ആദ്യം നമ്മൾ കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ചെയ്ത് പ്രപഞ്ച ഭാഷ മനസ്സിലാക്കാൻ പഠിച്ചാൽ മാത്രമേ മൃഗങ്ങളുടെ തലത്തിലേക്ക് ഉയരുകയുള്ളൂ. അതിനുശേഷം മാത്രമേ ജ്ഞാനത്തിലേക്ക് ആഗ്രഹിക്കാനെങ്കിലും സാധ്യമാവുകയുള്ളൂ. ജ്ഞാനം അഥവാ തിരിച്ചറിവ്, വിവേകം ഇവ വന്നാൽ മാത്രമേ മനുഷ്യനാവുകയുള്ളൂ. അപ്പോൾ മനുഷ്യൻ എന്ന പേരിന് പോലും യോഗ്യത നേടണമെങ്കിൽ എത്ര കടമ്പ കടക്കണം എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചു നോക്ക്. സന്തോഷവും സങ്കടവും ഒന്നും സ്ഥായിയല്ല.
ഇന്നത്തെ സന്തോഷം നാളത്തെ ദുഃഖമാവാം. ഇന്നത്തെ ദുഃഖം നാളത്തെ സന്തോഷത്തിന് കാരണവുമാകാം. എന്നാൽ ആത്മസുഖം എന്നൊരവസ്ഥയുണ്ട്. ഉറക്കത്തിൽ ശരീരത്തിൻ്റെ വേദനയോ മനസ്സിൻ്റെ അസ്വസ്ഥതകളോ നമ്മൾ അറിയാറില്ല. നമ്മളെല്ലാവരും പറയും സുഖമായി ഉറങ്ങിയെന്ന്. ഈ ഒരവസ്ഥ ഉണർന്നിരിക്കുമ്പോഴും സാധ്യമാണ്. സംതൃപ്തമായ ഒരു ജീവിതം എസ് എം എസ് മെഡിറ്റേഷനിലൂടെ സാധ്യമാണ്. അല്പനേരത്തെ നാവിൻ്റെ രുചിയാണോ പ്രധാനം, അതോ ജീവിതകാലം മുഴുവൻ സംതൃപ്തിയോടെ സുഖമായി ജീവിക്കാൻ സാധിക്കുക എന്നതാണോ പ്രധാനം? തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമസ്തേ.